കാട്ടാന ആക്രമണത്തിൽ ഗൃഹനാഥന് പരിക്കേറ്റു. വെറ്റിലപ്പാറ പതിമൂന്നിൽ ഇളപ്ലാശ്ശേരി വീട്ടിൽ അൻപത്തിനാല് വയസ്സുള്ള ജിമ്മി സെബാസ്റ്റ്യനാണ് പരിക്കേറ്റത്. ബുധനാഴ്ച രാത്രി പത്ത് പതിനഞ്ചോടെയായിരുന്നു സംഭവം. രാത്രി വീട്ടുമുറ്റത്ത് നിൽക്കുന്നതിനിടെ റോഡ് മുറിഞ്ഞെത്തിയ കാട്ടാന ജിമ്മിയെ തുമ്പിക്കൈ കൊണ്ടെടുത്ത് വലിച്ചെറിയുകയായിരുന്നു. തുടർന്ന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട ജിമ്മിയെ വ്യാഴാഴ്ച പുലർച്ചെ താലൂക്ക് ആശുപത്രിയിലെത്തിച്ചു.
അഖിലും വന്നിട്ട് എടുത്തപ്പോൾ ഫോറസ്റ്റുകാരെ വിളിച്ചു വരുത്തി. ഫോറസ്റ്റുകാർ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്നലെ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇന്ന് എനിക്ക് അനക്കാൻ പറ്റില്ല.
തുമ്പിക്കൈ കൊണ്ടെടുത്ത്
എടുത്തൊരു കൊടുത്തു. അതൊക്കെ പോയി കിടന്നത് പ്ലാന്റ് എന്നെ പുഴയുടെ സൈഡായിട്ട് പോയി കിടന്നു എണ്ണപ്പനിൽ. എന്നിട്ട് അവർ സൗണ്ട് കൂവണ കേട്ടോണ്ട് അവർ വന്നു. അപ്പോൾ ആന ചിഹ്നം വിളിച്ച് ആന പോവുകയും ചെയ്തു.
ഇന്നലെയാണ് സംഭവം അല്ലേ? ഇന്നലെ വൈകിട്ട് രാത്രി പത്തര.
ഇന്നലെ പത്തര പത്തര പതിനൊന്ന് മണിക്കുള്ളിൽ.
ഇപ്പം ഇന്നായിപ്പോഴാണ് വേദനയൊക്കെ വന്നതെന്ന് അല്ലേ?
ഇന്നലെ അവർ ഫോറസ്റ്റുകാരൊക്കെ പറഞ്ഞു പോ പോന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇന്നലെ വലിയ കുഴപ്പമില്ല.